Finally, it's official. Greek god into red and gold attire. East Bengal Dimitrios Diamantakos എന്ന പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഗ്രീക്ക് സ്ട്രൈക്കറെ സൈൻ ചെയ്തതായിട്ട് ഔദ്യോഗികമായിട്ട് പ്രസ് റിലീസിലൂടെ അറിയിച്ചു. കൂടാതെ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും ദിമിയുടെ സൈനിങ് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ദിമിയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ സീസണിൽ 13 ഗോളുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയ അദ്ദേഹത്തിന് 2 വർഷത്തെ കോൺട്രാക്റ്റിലാണ് അവർ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരിക്കുന്നത്. 31 വയസ്സുകാരനായിട്ടുള്ള താരം 2022 സീസണിൽ 44 മത്സരങ്ങളിൽ നിന്നും 22 ഗോളുകളും 7 അസിസ്റ്റുകളും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കുറിച്ചിട്ടുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ISL-ലെ, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മാത്രമല്ല ISL-ലെ ടോപ്പ് മോസ്റ്റ് ഗോൾ കോൺട്രിബ്യൂട്ടേഴ്സിൽ ഒരാളാണ്. 20 ഗോളുകളും അസിസ്റ്റുകളുമായിട്ട്, അതായത് 13 ഗോളുകളും 7 അസിസ്റ്റുകളുമായിട്ട് 20 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് കഴിഞ്ഞ സീസണിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. പിന്നെ ആളിന്റെ ബാക്കി കാര്യങ്ങൾ പറയാനാണെങ്കിൽ ആള് ഗ്രീസിലാണ് കളിച്ചത്, UEFA under 19 championship കളിച്ചിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മെഴുകുന്നില്ല. കഴിഞ്ഞ സീസണിൽ 13 ഗോളുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയ താരം കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറും കൂടിയാണ്. 2 വർഷത്തെ ഡീലിലാണ് ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ സീസണിൽ 28 ഗോളുകളും 7 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അത് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് കലിംഗ സൂപ്പർ കപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നിട്ടാണ് ഇത്രയും ഗോളുകൾ അടിച്ചു കൂട്ടിയത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ടോട്ടൽ 44 മത്സരങ്ങളിൽ നിന്നും 28 ഗോളുകളാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ടോട്ടൽ കരിയറാണ് ഉദ്ദേശിച്ചത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 44 മത്സരങ്ങളിൽ, അത് സൂപ്പർ കപ്പായാലും ഡ്യൂറന്റ് കപ്പായാലും ISL ആയാലും എല്ലാ മത്സരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് 44 മത്സരങ്ങൾ കളിച്ച് 28 ഗോളുകൾ ദിമി നേടിയിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല, ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സ്ട്രൈക്കിംഗ് റേറ്റ് തന്നെയാണ്. അപ്പം ദിമി ഇനി മുതൽ ഈസ്റ്റ് ബംഗാളിന്റെ താരമാണ്. അത് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തത് എന്ന് പറയുന്നതാണ്.